SFIയെ പുകഴ്ത്തിയും യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ഇകഴ്ത്തിയും മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ കുര്യൻ. ആഹാ, ക്ഷുഭിത യൗവനത്തെ SFI കൂടെ നിർത്തുന്നു. SFIയുടെ സർവകലാശാലാ സമരം കണ്ടില്ലേ എന്നാണ് ചോദ്യം. യൂത്ത് കോൺഗ്രസ് നേതാക്കളെ TV-യിൽ മാത്രം കാണാം, മണ്ഡലത്തിലിറങ്ങി നേരിട്ട് ചെറുപ്പക്കാരെ കൂട്ടാൻ കഴിഞ്ഞില്ലെങ്കിൽ കാര്യമില്ലെന്നും പി ജെ കുര്യൻ പറഞ്ഞു. കുടുംബസംഗമങ്ങളിൽ യൂത്ത് കോൺഗ്രസുകാരുടെ എണ്ണം കുറവായിരിക്കും, എന്നാൽ തെരുവിലെ സമരങ്ങളുടെ എണ്ണത്തിൽ കുറവില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടിയും നൽകി. പി ജെ കുര്യന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മറുപടി നമുക്ക് കേൾക്കാം.
ഈ ക്യാമ്പയിനുക്ക് അപ്പുറത്ത് മാർക്സിസ്റ്റ് പാർട്ടി നമ്മൾ ഉദ്ദേശിക്കും എന്തെല്ലാം എതിർ പ്രചരണം ഉണ്ടെങ്കിലും അവരുടെ സംഘടന എത്ര ശക്തമാണ്. ഇന്നലെ SFIയുടെ സമരം നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ? യൂണിവേഴ്സിറ്റി ചെന്ന് അതാ അഗ്രസീവായ യൂത്തിനെ അവരവരുടെ കൂടെ നിർത്തുന്നു. നമുക്ക് അഗ്രസീവ് ഒന്നും വേണ്ട. ഒരു മണ്ഡലത്തിൽ 25 പേരെ കൊണ്ടുവരും.
ശ്രീ കുര്യൻ സാറ് സംസാരമധ്യേ എന്നോട് ഈ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളെ പറ്റി പറഞ്ഞു. തീർച്ചയായിട്ടും അദ്ദേഹം ജില്ലയിലൊരു മുതിർന്ന നേതാവെന്ന നിലയിൽ, സംസ്ഥാനത്തിന്റെ മുതിർന്ന നേതാവെന്ന നിലയിൽ ഞാനതിനെ ശിരസ വഹിക്കുന്നു. ചെറുപ്പക്കാരില്ല എന്ന് അദ്ദേഹം പറയുമ്പം തന്നെ ആലപ്പുഴ ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർ ക്രൂരമായി പോലീസ് മർദ്ദനം ഏറ്റുവാങ്ങുന്നു എന്ന വാർത്ത അവിടുന്ന് ആളുകൾ സഹപ്രവർത്തകർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിയാണ്, കുടുംബസംഗമങ്ങളിൽ ചെറുപ്പക്കാരുടെ എണ്ണം ഒന്ന് കുറഞ്ഞെന്ന് വരും. പക്ഷേ ആ കുറയുന്ന ഒരെണ്ണവും തെരുവിൽ കുറയാതെ നോക്കുന്ന ബാധ്യത കൃത്യമായി വിജയ് അടക്കമുള്ള ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഈ സംസ്ഥാനത്തിനകത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും നടത്തും.
യൂത്ത് കോൺഗ്രസ്സുകാരെ തെരുവിൽ അധികം കാണാനില്ല എന്നുള്ള മട്ടിലാണ് പി ജെ കുര്യൻ്റെ പ്രതികരണം വന്നത്. പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റിയിലേക്ക് നടത്തിയ SFIയുടെ വലിയ മാർച്ച്, അത് പ്രേക്ഷകർ കണ്ടു. അടുത്ത കാലത്ത് കണ്ട യുവജന സംഘടനകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മാർച്ചായിരുന്നു. അതുപോലെ നിങ്ങൾക്ക് എന്തുകൊണ്ട് പറ്റുന്നില്ല എന്നാണ് പി ജെ കുര്യൻ ചോദിച്ചത്. പ്രവീൺ പുരുഷോത്തമനുണ്ട്. പ്രവീൺ, ആ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ്സുകാർ SFIക്കാരും DYFI ഒക്കെ തെരുവുകളിൽ സമരം സംഘടിപ്പിക്കുന്നത് പോലെ ആവേശമായിട്ട് അഗ്രസീവായിട്ട് ചെറുപ്പക്കാരെ സംഘടിപ്പിക്കണം. അത് പലപ്പോഴും യൂത്ത് കോൺഗ്രസിൽ നടക്കാറില്ല എന്ന വിമർശനമല്ലേ പി ജെ കുര്യൻ ഉയർത്തിയത്?
അതേ അരുൺ, കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ DCCയുടെ നേതൃത്വത്തിൽ സമരസംഗമം പരിപാടി നടത്തിയിരുന്നു. KPCC അധ്യക്ഷൻ, UDF chairman ഉൾപ്പെടെ പ്രമുഖ നേതാക്കളെല്ലാം അവിടെ പങ്കെടുത്തിരുന്നു. ആ വേദിയിലാണ് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ രാജ്യസഭാ ഉപാധ്യക്ഷനുമായ PJ Kurian youth Congress നേതാക്കളെ വേദിയിലിരുത്തി വിമർശിച്ചത്. അവിടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA, ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ, KSUവിന്റെ ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ടായിരുന്നു. ആ ഒരു വേദിയിലാണ് തന്റെ പ്രസംഗമധ്യേ പ്രൊഫസർ PJ Kurian യൂത്ത് കോൺഗ്രസിനെതിരെയും KSUവിനെതിരെയും ഒക്കെ ഒരു വിമർശനം നടത്തിയത്. പ്രധാനമായും പറഞ്ഞത് നേതാക്കളെ TV-യിൽ മാത്രം കാണുന്നു, പക്ഷേ ഒരു മണ്ഡലത്തിൽ ഇറങ്ങി അല്ലെങ്കിൽ ഒരു ബൂത്തിലൊക്കെ ഇറങ്ങി 25 പേരെങ്കിലും സംഘടിപ്പിക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്ന് പറയുന്നു. അങ്ങനെ ഒരു വിമർശനമാണ് മുതിർന്ന നേതാവ് കൂടിയായിട്ടുള്ള പ്രൊഫസർ PJ Kurian നടത്തിയത്. അദ്ദേഹം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളും അവിടെ പരാമർശിച്ചു. നമുക്കറിയാം, നിലവിൽ 5 നിയമസഭാ മണ്ഡലങ്ങളിലും LDF MLA-മാരാണ്. ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ വരാൻ പോകുന്നു. അപ്പോൾ പ്രൊഫസർ PJ Kurian പറഞ്ഞത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് തൻ്റെ ചില നിലപാടുകൾ നേതാക്കളെ അറിയിച്ചിരുന്നു, പക്ഷേ അതാരും അംഗീകരിച്ചില്ല. അത് അംഗീകരിച്ചിരുന്നുവെങ്കിൽ 3 സീറ്റെങ്കിലും പത്തനംതിട്ടയിൽ ജയിക്കാമായിരുന്നുവെന്നും PJ Kurian പറഞ്ഞു. അതിനുശേഷമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അവിടെ പ്രസംഗിച്ചത്. അത് കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിൽ MLA professor PJ Kurian മറുപടിയും നൽകി. പ്രധാനമായും ആളെ കൂട്ടാൻ കഴിയുന്നില്ല, സമരത്തിൽ ആളുകളെ കാണുന്നില്ല എന്ന PJ കുര്യന്റെ ആ വാക്കുകൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് കുടുംബ സംഗമങ്ങളിൽ ചിലപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരെ കണ്ടില്ല എന്ന് വരും, പക്ഷേ സമരങ്ങളിൽ ശക്തമായി തന്നെ യൂത്ത് കോൺഗ്രസ്സുകാരുണ്ട്.
ഓക്കെ,
അത് ആലപ്പുഴയിലെ സമരങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA PJ Kurian മറുപടി നൽകിയത്.
ശരി, ഓക്കെ.
അരുൺ.
അപ്പോൾ പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്. പക്ഷേ യൂത്ത് കോൺഗ്രസ് ആളെ കൂട്ടിയാലും ഇല്ലെങ്കിലും ചൂരൽമല മുണ്ടക്കൈയിലേക്ക് പിരിച്ച പണം അവിടെ വീടായിട്ട് കണ്ടാൽ മതി. അതാണ് നമുക്ക് ഇനി കാണാനുള്ളത്. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്തയനുസരിച്ച് യൂത്ത് കോൺഗ്രസിലെ മണ്ഡലം പ്രസിഡന്റുമാരിൽ 14 പേരെ ഈ വിഷയത്തിൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഒരു ഭാഗത്ത് അങ്ങനെ, മറുഭാഗത്ത് അങ്ങനെയല്ല. DYFI പോലൊരു സംഘടന 20 കോടിയോളം പിരിച്ച് സർക്കാരിൻ്റെ ഫണ്ടിലേക്ക് പണം കൊടുത്തിട്ടുണ്ട്. അവിടെ വീട് ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്.